ഒരു കാലത്ത് ഇപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇന്ന് ആരുമില്ല, അങ്ങനെയൊന്നുമല്ല. ചില ഒരു വൈദിക സ്ഥാനിയോ അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു സ്ഥാനവുമില്ലാത്ത എത്രയെത്രയോ പേരാണ് യാമപ്രാർത്ഥനകൾ മുടക്കാതെ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവർ, വിശുദ്ധിയിൽ ജീവിക്കുന്നവർ അനേകരുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ വിശുദ്ധിയുടെ അനുഭവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ ജീവിക്കുവാൻ സാധിക്കണം. അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് കാര്യമില്ല, പ്രയോജനവുമില്ല. ഇന്ന് പരിശുദ്ധനായ മാർ ബസേലിയോസ് എൽദോ ബാവായുടെ ജീവിതം നമ്മുടെ ജീവിതത്തെ ഒന്ന് പുനർക്രമീകരിക്കുവാൻ ലഭിച്ചിരിക്കുന്ന ഒരു അവസരമായിട്ട് നമുക്ക് കാണാം. ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ഈ വിശുദ്ധന്മാരെയെല്ലാം നമുക്കായി നൽകിയവനായ ദൈവമേ, നിനക്ക് സ്തുതി എന്ന് ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. അവരുടെ മധ്യസ്ഥതയിൽ നമുക്ക് അപേക്ഷിക്കാം. അവരുടെ കൂട്ടുവേലക്കാരായി അവർ തെളിയിച്ചതായ ആ തിരുനാളം അത് മങ്ങിപ്പോകാതെ, അത് കെട്ടുപോകാതെ, അത് കൂടുതൽ പ്രകാശപൂരിതമായി തീരുവാൻ നമ്മുടെ ജീവിതത്തെയും അവരുടെ ആ പ്രവർത്തന മേഖലയോട് ചേർത്ത് നിർത്തി നയിക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. ദൈവ വിളിക്ക് യോഗ്യമാം വിധം ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. എന്റെ വാക്കുകളെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സഭയുടെ ദൗത്യം എന്നുള്ളത് വിശുദ്ധരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. എല്ലാവർക്കും ഉള്ള സൗകര്യത്തിൽ അല്പനേരത്തേക്കിരിക്കാം. ഈ അനുഗ്രഹീത ആഗോള ജോർജിയൻ തീർത്ഥാടന കേന്ദ്രത്തിന്റെ വികാരിമാരായിരിക്കുന്ന പ്രിയപ്പെട്ട റിജോ അച്ഛൻ, പ്രിയപ്പെട്ട ബേസിലച്ചൻ, പ്രിയപ്പെട്ട ലിറ്റു അച്ഛൻ, ആരാധനയിൽ സഹകാർമ്മികരായിരിക്കുന്ന വന്യ വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട ശമാശൻ, ശുശ്രൂഷകരെ, കർത്താവിൽ വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ ഇന്നലെയും ഇന്നുമായിട്ട് ഏറ്റവും ഭക്തിയോടെ ആദരവോടുകൂടി ഈ ഇടവക ആഘോഷിക്കുകയാണ്. പരിശുദ്ധന്റെ പെരുന്നാള് തമുക്ക് പെരുന്നാൾ എന്നാണ് അറിയപ്പെടുന്നത്. വൃശ്ചിക മാസം 20-ാം തീയതി ഈ പെരുന്നാൾ ഏറ്റവും അനുഗ്രഹകരമായ രീതിയിൽ ആഘോഷിക്കുകയാണ്. പരിശുദ്ധ ബാവായുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായിരിക്കുന്ന ഈ ഇടവക പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നു.
നാനാജാതി മതസ്ഥരുടെ സങ്കേതസ്ഥാനമാണ് ഈ പരിപാവനമായ ദേവാലയം. ഇന്നലെ സന്ധ്യയ്ക്ക് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോഴും എത്രയോ ഹൈന്ദവ സഹോദരങ്ങളാണ് കൂപ്പുകൈകളോടുകൂടി ഈ പരിശുദ്ധ ദേവാലയത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ച് തങ്ങളുടെ വഴിപാടുകളും പ്രാർത്ഥനകളുമൊക്കെ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധന്മാരുടെ ജീവിതമാണ് ഇന്ന് നമ്മളുടെ ഏറ്റവും വലിയ അനുഗ്രഹം. അവർ വിശുദ്ധിയിൽ ജീവിച്ചത് കൊണ്ടാണ് അവരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുവാൻ നമുക്ക് ഇന്ന് ദൈവം ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുന്നത്. വിശുദ്ധിയുടെ പദവി അല്ലെങ്കിൽ വിശുദ്ധർ എന്നുള്ളതായ സ്ഥാനം ചിലർക്ക് വേണ്ടി മാത്രമായുള്ളതല്ല. ക്രിസ്ത്യാനികളെല്ലാവരും വിശുദ്ധന്മാരായിട്ട് വിശുദ്ധിയുടെ അനുഭവത്തിൽ ജീവിക്കേണ്ടുന്നവരാണ്. പരിശുദ്ധ സഭയുടെ പഠിപ്പിക്കലുകളും സഭയുടെ ക്രമീകരണങ്ങളും അപ്രകാരമാണ്. ആദിമ ക്രൈസ്തവ സഭയിലെ എല്ലാവരെയും വിശുദ്ധർ എന്നാണ് വിളിച്ചിരുന്നത്. കാരണം അവരെല്ലാവരും വിശുദ്ധിയിൽ ജീവിച്ചവരായിരുന്നു. യേശുവിന്റെ ജീവിതം ഉൾക്കൊണ്ട് ജീവിച്ചവർ എല്ലാവരും തന്നെ വിശുദ്ധന്മാരായിരുന്നു. കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വന്ന് സംഭവിച്ചപ്പോഴാണ് വിശുദ്ധന്മാരുടെ ഒരു ഗണമെന്നും അല്ലാത്തവരുടെ വേറെ ഗണമെന്നുമൊക്കെയുള്ളതായ വേർതിരിവും തരംതിരിവും എല്ലാം ഉണ്ടാകുവാൻ ഇടയായത്. വിശുദ്ധന്മാരുടെ ജീവിതം നമ്മൾ കാണുന്നു. അവർ സുവിശേഷത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർ അനുതാപവും അതേപോലെ തന്നെ ആത്മീയമായ ആ വലിയ അനുഭവത്തിന്റെ നിറവിൽ ദൈവവചനത്തിന് തങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കുകയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് 92 വയസ്സ് പ്രായമുള്ള പരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാവായ്ക്ക്, മഫ്രിയോനോയ്ക്ക് ഈ മലങ്കര മണ്ണിലേക്ക് എഴുന്നള്ളുവാൻ അല്ലെങ്കിൽ കടന്നു വരുവാനുള്ളതായ വലിയ മനസ്സ് ഉണ്ടായത്. ഒരുപക്ഷേ ആരോഗ്യപരമായും പ്രായപരമായും ഒക്കെ ചിന്തിക്കുമ്പോൾ എങ്ങനെ അത് സാധിക്കും എന്ന് അന്നത്തെ കൂടെയുണ്ടായിരുന്നവർ ചിന്തിച്ചെങ്കിൽ ദൈവത്തിന്റെ നിശ്ചയം മറ്റൊന്നായിരുന്നു. നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളിൽ ചൊല്ലുന്നുണ്ട്, കർത്താവേ, സുവിശേഷപരമായ നടപടികളിലൂടെ നിന്നെ പ്രീതിപ്പെടുത്തിയവരായ ഞങ്ങളുടെ പിതാക്കന്മാരെ ഞങ്ങൾ ഓർക്കുന്നു. വിശുദ്ധിയുടെ അനുഭവത്തിൽ ജീവിക്കുന്നവനെ ദൈവത്തിന്റെ വിളി കേൾക്കുവാനും ദൈവത്തിന്റെ വിളിയോട് ഐക്യപ്പെട്ട് ജീവിക്കുവാനും സാധ്യമാകുകയുള്ളൂ.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെടുന്നു. നമുക്കറിയാം, സ്വദേശത്തും വിദേശത്തുമൊക്കെയായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനിച്ച് ജീവിച്ചവരാണ് ഇന്ന് സഭയിലും അതേപോലെ തന്നെ അന്യ ക്രൈസ്തവ സഭകളിലുമൊക്കെ വിശുദ്ധന്മാരായിട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. അവരുടെ ജീവിതം കൊണ്ട് അവർ വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് എത്തിച്ചേർന്നവരാണ്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാം, എല്ലാവർക്കും വിശുദ്ധന്മാരായി തീരുവാൻ സാധിക്കും. സാഹചര്യങ്ങൾ മാത്രമല്ല അതിനുള്ള മാനദണ്ഡം, എന്നാൽ ജീവിത ക്രമീകരണമാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഇന്ന് ഈ പെരുന്നാളിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ, പരിശുദ്ധനായ ബാവായെ നമ്മൾ ഓർക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വിശുദ്ധിയുടെ വിശുദ്ധന്മാരുടെ സംഘത്തിലേക്ക് ചേർക്കപ്പെടത്തക്ക രീതിയിൽ അദ്ദേഹത്തെ ഒരുക്കിയ, അദ്ദേഹത്തെ നിറവുള്ളവനാക്കി തീർത്തതായ ആ ജീവിത ക്രമീകരണങ്ങളെയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനും അനുകരിക്കുവാനും സാധ്യമായി തീരണം. വിശുദ്ധന്മാരെ അനുകരിക്കുവാൻ വേണ്ടിയിട്ടാണ് സഭ തങ്ങളുടെ വിശ്വാസികളെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വർഷത്തിൽ അനേകം പരിശുദ്ധന്മാരുടെ പെരുന്നാളുകൾ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. മലയക്കുരിശിൽ കബറടങ്ങിയിരിക്കുന്ന ഫിനഹാസ് റമ്പാച്ചൻ ഒരു സഭാ കലണ്ടർ ഉണ്ടാക്കി ഒരു കാലത്ത്. എല്ലാ ദിവസവും ഓരോരോ വിശുദ്ധന്മാരുടെ ഓർമ്മ അപ്രകാരമായിരുന്നു അദ്ദേഹം ആ കലണ്ടർ ചിട്ടപ്പെടുത്തിയത്. ചില ദിവസങ്ങളിൽ ഒന്നിൽ കൂടുതൽ വിശുദ്ധന്മാരുടെ ഓർമ്മയും അതിൽ കാണുവാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, അവരുടെ മൂല്യങ്ങൾ അത് ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുവാൻ സാധ്യമാകണം. സത്യം, നീതി, അനുകമ്പ, ദയ, മനസ്സലിവ് എന്നിവയെ അനുകരിച്ച് അവരുടെ അനുഗ്രഹങ്ങൾക്കായിട്ട് നമുക്ക് യാചിക്കുവാൻ സാധിക്കണം. ഒരു പരിശുദ്ധന്റെ സന്നിധിയിൽ വന്ന് മുട്ടുമടക്കുമ്പോൾ ഒരു കമ്പാരിസൺ, ഒരു താരതമ്യം ജീവിതത്തിൽ ഉണ്ടാകണം. എൽദോ മോർ ബസേലിയോസ് ബാവ ആരായിരുന്നു? പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദ ആരായിരുന്നു? അവരുടെ ജീവിതം എങ്ങനെ ശ്രേഷ്ഠകരമായി തീർന്നു? അവരുടെ ജീവിതം എങ്ങനെ ദൈവസന്നിധിയിൽ സ്വീകാര്യമായി തീർന്നു? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിചിന്തനം ചെയ്യുവാൻ, ആ വിചിന്തനത്തിലൂടെ നമ്മളുടെ കുറവുകൾ, നമ്മളുടെ പോരായ്മകൾ പരിഹരിക്കപ്പെട്ട് നമ്മളും അത്രത്തോളം ആകുന്നില്ല എങ്കിലും ജീവിതത്തിൽ പല മാറ്റങ്ങളും ഒക്കെ വരുത്തുവാൻ സാധ്യമായി തീരണം. അവരുടെ ജീവിതം നമുക്ക് പ്രയോജനപ്പെടുത്തണം. നമ്മുടെ മുമ്പേ പോയവരൊക്കെ എത്രയോ ശ്രേഷ്ഠന്മാരായിരുന്നു എന്നുള്ളത് ഇന്നത്തെ ഈ തലമുറയിലായിരിക്കുന്ന നമുക്കേവർക്കും ചിന്തിക്കുവാൻ സാധ്യമായി തീരട്ടെ. ഇന്നത്തെ വേദചിന്തകൾ നമ്മളെ അതിന് കൂടുതൽ കൂടുതൽ പ്രബുദ്ധരാക്കി തീർക്കട്ടെ. വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടുവാൻ നമ്മളെ സഹായിക്കട്ടെ. ഞാൻ ഓർമ്മിപ്പിച്ചു, വിനയം, ആർദ്രത, ഹൃദയവിശുദ്ധി, സമാധാനം ഇവയെല്ലാം ജീവിതത്തിൽ ഉണ്ടാകണം. ഒരിക്കൽ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു കുടുംബത്തെക്കുറിച്ച് ഒരു പഠനം നടത്തുക എന്നുള്ളത്. കുടുംബം. അദ്ദേഹം കുടുംബത്തെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി പല സ്ഥലങ്ങളിലേക്കും യാത്ര തിരിച്ചു. ആദ്യം അദ്ദേഹം ഒരു വലിയ ചിന്തകന്റെ അടുക്കിലേക്കാണ് ചെന്നത്. അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഈ ഫാമിലി എന്ന് പറഞ്ഞാൽ, കുടുംബം എന്ന് പറഞ്ഞാൽ? അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ ചിന്തകളുമൊക്കെ ഈ മനുഷ്യനുമായിട്ട് പങ്കുവെച്ചു. But he was not satisfied. അദ്ദേഹത്തിന് ഒരു തൃപ്തി ഉണ്ടായില്ല. അവിടെ നിന്നും അദ്ദേഹം ഇറങ്ങി പുതിയതായി വിവാഹം ചെയ്ത നവദമ്പതികളുടെ അടുക്കിലേക്ക് ചെന്ന് ചോദിച്ചു, മക്കളെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവരും അവരുടെ കുറച്ചു കാലത്തെ അനുഭവങ്ങളൊക്കെ പങ്കിട്ടു. അദ്ദേഹത്തിന് തൃപ്തിയായില്ല. അവിടെ നിന്നും അദ്ദേഹം ഒരു കുടുംബത്തിലേക്ക് കയറി ചെന്ന് അവരോട് ചോദിച്ചു. അദ്ദേഹം വീണ്ടും വീണ്ടും പുരോഹിതന്റെ അടുക്കൽ പോയി ചോദിച്ചു. അങ്ങനെ പലരുടെയും അടുക്കൽ പോയി അഭിപ്രായവും അവരുടേതായിരിക്കുന്ന ആശയങ്ങളും അനുഭവങ്ങളുമൊക്കെ കേട്ടറിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം തിരികെ മടങ്ങി ഭവനത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം, അദ്ദേഹത്തിന്റെ ക്ഷീണം കണ്ട് അദ്ദേഹത്തെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഭാര്യ ഒരു പാത്രത്തിൽ വെള്ളമെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വരികയാണ്. ആ വെള്ളം വാങ്ങിച്ച് അദ്ദേഹം കുടിച്ചു. സന്തോഷമായി അദ്ദേഹം അവിടെ ഉള്ള ഒരു കസേരയിലേക്ക് ഇരുന്നപ്പോൾ തന്റെ രണ്ട് മക്കളും ഓടി വന്ന് അദ്ദേഹത്തിന്റെ രണ്ട് കൈകളിലും കയറി പിടിച്ച് കവിളിൽ ഉമ്മ കൊടുത്ത് സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തോട് ഇടപഴകുകയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ, അനുഭവിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഈ അലഞ്ഞു തിരിഞ്ഞ് നടന്നത് വെറുതെ ആയിപ്പോയല്ലോ, ഒരു പ്രയോജനവുമില്ലാത്ത സമയമായി പോയല്ലോ, ഇതെല്ലാം എല്ലാം എന്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, എന്നോടൊപ്പം ഉണ്ടല്ലോ. അങ്ങനെ അദ്ദേഹം ഏറ്റവും വലിയ കുടുംബം എന്ന് പറഞ്ഞാൽ തന്റെ കുടുംബമായിട്ട് അദ്ദേഹം കാണുകയും അതിനെ വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിത് ഓർമ്മിപ്പിക്കുവാനുള്ള കാരണം, ഈ പൗരാണികമായ സഭയിൽ ജനിച്ചു വളർന്ന ഞാനും നിങ്ങളുമൊക്കെ അനേക വിശുദ്ധന്മാരുടെ മധ്യയാണ് ഇന്ന് ജീവിക്കുന്നത്.
എണ്ണപ്പെടാത്ത വിശുദ്ധന്മാർ ഈ സഭയിലുണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇന്ന് ആരുമില്ല, അങ്ങനെയൊന്നുമല്ല. ചില ഒരു വൈദിക സ്ഥാനിയോ അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു സ്ഥാനവുമില്ലാത്ത എത്രയെത്രയോ പേരാണ് യാമപ്രാർത്ഥനകൾ മുടക്കാതെ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവർ, വിശുദ്ധിയിൽ ജീവിക്കുന്നവർ അനേകരുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ വിശുദ്ധിയുടെ അനുഭവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെ ജീവിക്കുവാൻ സാധിക്കണം. അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് കാര്യമില്ല, പ്രയോജനവുമില്ല. ഇന്ന് പരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാവായുടെ ജീവിതം നമ്മുടെ ജീവിതത്തെ ഒന്ന് പുനർക്രമീകരിക്കുവാൻ ലഭിച്ചിരിക്കുന്ന ഒരവസരമായിട്ട് നമുക്ക് കാണാം. ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ഈ വിശുദ്ധന്മാരെയെല്ലാം നമുക്കായി നൽകിയവനായ ദൈവമേ, നിനക്ക് സ്തുതി എന്ന് ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. അവരുടെ മധ്യസ്ഥതയിൽ നമുക്ക് അപേക്ഷിക്കാം. അവരുടെ കൂട്ടുവേലക്കാരായി അവർ തെളിയിച്ചതായ ആ തിരുനാളം അത് മങ്ങിപ്പോകാതെ, അത് കെട്ടുപോകാതെ, അത് കൂടുതൽ പ്രകാശപൂരിതമായി തീരുവാൻ നമ്മുടെ ജീവിതത്തെയും അവരുടെ ആ പ്രവർത്തന മേഖലയോട് ചേർത്ത് നിർത്തി നയിക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. ദൈവവിളിക്ക് യോഗ്യമാം വിധം ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. എന്റെ വാക്കുകളെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സഭയുടെ ദൗത്യം എന്നുള്ളത് വിശുദ്ധരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഞാൻ ആദ്യമേ ഓർമ്മിപ്പിച്ചു. ഇനിയും ഈ സഭയിൽ വിശുദ്ധരുണ്ടാകണം. ഈ 21-ാം നൂറ്റാണ്ടിൽ അതിന്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുമ്പോൾ ഇനിയും ഈ സഭയിൽ വിശുദ്ധരുണ്ടാകണം. ഗ്രീസിൽ ഏതൻസ് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ചില മൊണാസ്ട്രികളുണ്ട്, ദേറാകള്. പാറ ഇടുക്കിലും അതേപോലെ തന്നെ പർവ്വതത്തിന്റെ മുകൾ ഭാഗത്തുമൊക്കെയാണ് ഈ ദേറാകൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ളവർ സദായിപ്പോഴും പ്രാർത്ഥനയിലാണ്, സദായിപ്പോഴും വേദവായനയിലാണ്. അവിടെ നിന്നും ഓരോ ആഴ്ചയിലും എത്രയെത്രയോ പുസ്തകങ്ങളാണ് പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈജിപ്തിൽ അലക്സാന്ദ്രിയ എന്ന് പറയുന്ന സ്ഥലത്ത് സന്യാസികൾ താമസിക്കുന്നുണ്ട്. അവിടെ നിന്നും ആഴ്ചകളിൽ ഓരോരോ പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പുസ്തകങ്ങളൊക്കെയാണ് ഈ ലോകത്തിൽ ജീവിക്കുന്ന ഓരോരുത്തർക്ക് സമാധാനവും സന്തോഷവുമൊക്കെ വായിക്കുന്നതിലൂടെ പ്രദാനം ചെയ്യുന്നത്. ഞാനിത് ഓർമ്മിപ്പിക്കുവാനുള്ള കാരണം, ഇതേപോലെ വിശുദ്ധിയിൽ ജീവിക്കുന്ന അനേകർ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. സിറിയയിൽ കെറൂബിം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയും വിശുദ്ധന്മാരുടെ കൂട്ടമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലും വിശുദ്ധന്മാരുണ്ടാകട്ടെ. ഈ പുണ്യവാന്മാരുടെയൊക്കെ ജീവിതം നമ്മളെ അതിന് ഉത്സാഹിപ്പിക്കട്ടെ, പ്രചോദനം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദീർഘിപ്പിക്കുന്നില്ല. ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
1982 മുതൽ ഈ പെരുന്നാളിൽ ബലഹീനായി ഞാൻ സംബന്ധിക്കുന്നതാണ്. പുണ്യശ്ലോകനായ തോമസ് മാർ ഒസ്താത്യൂസ് തിരുമേനി കൊച്ചിഭദ്രാസനത്തിന്റെ ചുമതലയിൽ ഇവിടെ ഈ പള്ളിയിൽ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്നാണ് എൻ്റെ മാതാപിതാക്കൾ ആദ്യമായിട്ട് ഈ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ വേണ്ടി എന്നെ കൂട്ടിക്കൊണ്ട് ഈ പള്ളിയിലേക്ക് വരുന്നത്. ഇവിടെ നിന്നും ഈ പെരുന്നാൾ കഴിഞ്ഞ് നടന്ന് ഖിംദാസ് സെമിനാരിയിൽ പോയി അവിടെ തിരുമേനി അന്ന് അരമനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. ആ സംവിധാനങ്ങളൊക്കെ പോയി കണ്ട് അവിടെ നിന്നും മടങ്ങി ഭവനത്തിലേക്ക് പോയതൊക്കെ ഇന്നെന്ന പോലെ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തുടർന്ന് പിറ്റേ വർഷം തിരുമേനിയോടൊപ്പം ഞാനിവിടെ താമസിക്കുകയായിരുന്നു. ആ വർഷം പെരുന്നാളിൽ സംബന്ധിക്കുവാൻ സാധിച്ചില്ല. കാരണം പെരുന്നാളിന് കൊടി കയറ്റുമ്പോൾ മുതൽ ഇവിടെ കഥനാവെടി മുഴങ്ങും. ഈ പള്ളിയുടെ സെമിത്തേരിയിൽ കഥന നിരത്തി വെച്ച് വെടിപൊട്ടീര് തുടങ്ങും. നമ്മുടെ തമ്പിച്ചേട്ടനാണ് അതിന് നേതൃത്വം കൊടുക്കുന്നയാള്. അദ്ദേഹത്തിന്റെ ആ ഉത്തരവാദിത്വം അദ്ദേഹം പെരുന്നാളിനോടുകൂടി ആരംഭിക്കും. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഥന പൊട്ടിക്കും. ഓരോ കഥന പൊട്ടുമ്പോഴും ഞാൻ കരച്ചിൽ തുടങ്ങും. ജോണി അച്ഛനറിയാം. തിരുമേനി അന്ന് കൂടെയുള്ളവരോട് പറയും, അന്ന് ഇവിടെ ഭക്ഷണം വയ്ക്കുന്നത് തങ്കച്ചൻ എന്ന് പറഞ്ഞ ആളാണ്, അദ്ദേഹത്തോട് പറയും, എടാ ഇവനെ കൊണ്ട് വീട്ടിലാക്കാൻ പറയും. അങ്ങനെ പിന്നെ പിറ്റേ വർഷത്തെ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ സാധിച്ചില്ല. അതിനുശേഷം അല്പം പ്രായമൊക്കെ ആയി കഴിഞ്ഞാണ് ഈ വെടിപൊട്ടീരൊക്കെ കേട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പേടിയില്ല എന്നുള്ള ഒരു പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഇവിടെ പെരുന്നാളിലൊക്കെ വന്ന് സംബന്ധിക്കുവാൻ ഇടയായത്. ആ കാലഘട്ടം മുതൽക്ക് ബലഹീന എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ വിശിഷ്ടമായ ഒരു നേർച്ചയാണ് തമുക്ക് നേർച്ച. അന്ന് അവറാച്ചൻ കപ്പ്യാര് കൊച്ചപ്പനെന്ന് നമ്മൾ വിളിക്കും. അദ്ദേഹം ഇവിടെ ഈ നടയിൽ കൊണ്ടുവന്ന് വെക്കുന്ന തമുക്കൊക്കെ എടുത്ത് മുറിയിൽ വെച്ച് ഞാൻ സ്കൂൾ വിട്ടു വരുമ്പോൾ എനിക്ക് തരുന്നതൊക്കെ ഞാൻ ഓർത്തു പോകുകയാണ്. കാലം മുതൽക്ക് ഈ നേർച്ചയോട് വലിയൊരു ബഹുമാനമുണ്ട്, വലിയൊരു ഭക്തിയുണ്ട്, വലിയൊരു സമർപ്പണമുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ അനുഭവത്തിൽ ഇന്നും ബലഹീനായി ഞാൻ നിലകൊള്ളുന്നു. ഈ പെരുന്നാളിൽ ഇന്ന് സംബന്ധിക്കുമ്പോൾ ദൈവമേ, നീ എത്രത്തോളം അനുഗ്രഹിക്കുന്നു, നീ എത്രത്തോളം കൃപ ചെയ്ത് ഉയർത്തുന്നു എന്നുള്ളതിനെ ഓർത്ത് ദൈവത്തോട് നന്ദി പറഞ്ഞ് ഇവിടെ ആയിരിക്കുകയാണ്. ഇടവകയെ നന്ദിയോടെ ഓർക്കുന്നു. ഈ പെരുന്നാളിന് വേണ്ടി ഒത്തിരി ഒരുക്കങ്ങളാണ് ഈ പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയാണ്. ഇതൊരാഗോള ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. നാനാജാതി മതസ്ഥരാണ് ഇവിടെ വരുന്നത്. തൃപ്പൂണിത്തുറ അമ്പലത്തിലെ ഉത്സവവും കരിങ്ങാച്ചിറപ്പള്ളി പെരുന്നാളുമൊക്കെ അടുത്തടുത്ത ദിവസങ്ങളിലാണ്. അപ്പോൾ ഈ പ്രദേശം മുഴുവനും ഒരു ഉത്സവത്തിന്റെ പ്രതീതിയിലാണ്. ഇവിടെ ഈ പള്ളിക്കാര്യത്തിൽ നിന്ന് എല്ലാ ഒരുക്കങ്ങളും നടത്തുന്നു. നന്ദിയോടെ ഓർക്കട്ടെ. പെരുന്നാൾ പ്രത്യേകം ഓരോരോ കമ്മിറ്റികളായി ചുമതലകൾ ഏറ്റെടുത്താണ് അനുഗ്രഹകരമാം വിധം നടത്തിപ്പോരുന്നത്. ആ കമ്മിറ്റിയുടെ ചുമതലയിലായിരിക്കുന്നവരെയും അതിന്റെ കൺവീനർ, അങ്ങനെ എല്ലാവരെയും ഓർക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട വൈദികരാണ്. പ്രിയപ്പെട്ട മൂന്ന് ചുറുചുറുക്കുള്ള കൊച്ചച്ഛന്മാരെയാണ് നമ്മുടെ ബാവാ തിരുമേനി ഇടവകയിലേക്ക് വികാരിമാരായിട്ട് നിയമിച്ചിരിക്കുന്നത്. അവരുടെ മൂന്ന് പേരുടെയും സമർപ്പണത്തോടു കൂടിയതായ ശുശ്രൂഷകൾ ഇടവകയ്ക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്നു. ഇനിയും കൂടുതൽ പ്രയോജനപ്പെടട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഈ പള്ളിയുടെ ട്രസ്റ്റിമാരെ ഓർക്കുന്നു. മാനേജിംഗ് കമ്മിറ്റി തുടങ്ങി എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർക്കുന്നു. ഇന്ന് ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠർ പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. മലബാറിൽ നിന്ന് ജോർജച്ചൻ വരെയും ഈ പള്ളിയിൽ ഇന്ന് പെരുന്നാളിൽ സംബന്ധിക്കുവാൻ വേണ്ടി അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ എത്തിച്ചേർന്ന എല്ലാ വൈദികരെയും, ഇടവകയിലെ അംഗങ്ങളായിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെയും എല്ലാവരെയും ഒക്കെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കായി പ്രത്യേകം ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെ കൂടിക്കണ്ടതിൽ ഉള്ളതായ സന്തോഷം അറിയിച്ച് ഈ തമുക്ക് പെരുന്നാളിന് എല്ലാവിധമായ ആശംസകളും നന്മകളും ദൈവനാമത്തിൽ നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.